ഇന്ന് നമുക്ക് ഹൈപ്പോ ടെൻഷനെ കുറിച്ച് പറയാം. കേട്ടപ്പോൾ ഒന്ന് ഞെട്ടിയോ? ഞെട്ടണ്ട. ബ്ലഡ് പ്രഷർ, രക്തസമ്മർദ്ദം കുറഞ്ഞു പോകുന്ന അവസ്ഥയെ വിളിക്കുന്ന പേരാണ് ഹൈപ്പോ ടെൻഷൻ. നിങ്ങളെ മുത്തച്ഛി പറഞ്ഞ് കേട്ടിട്ടുണ്ടാവും. നിങ്ങൾ ഒന്നങ്ങോട്ട് ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് ഓർമ്മയുള്ളൂ, തല കറങ്ങി ഷും വീണു. ഇതാണ് ഹൈപ്പോ ടെൻഷൻ. നമ്മുടെ ബ്ലഡ് പ്രഷറിൽ സിസ്റ്റമിക് ബ്ലഡ് പ്രഷർ 90-ലും കുറഞ്ഞു പോകുന്നൊരവസ്ഥ. നമ്മുടെ രക്തക്കുഴലിൽ എനർജിയൊക്കെ ഡ്രെയിൻ ചെയ്ത് വളരെ ഒരു വെക്കേഷനിൽ ഇങ്ങനെ വിരഹിക്കുന്നൊരവസ്ഥ. ഇനി നിങ്ങൾ മീൻ ആർട്ടീരിയൽ പ്രഷർ അതൊരു 65-ലും താഴെയാണെങ്കിലോ കഴിഞ്ഞ കഥ. നമ്മളെല്ലാത്തിനും ഡിറ്റാച്ച്ഡായി ഒരു എയറോപ്ലെയിൻ മോഡിലായിട്ട് പോകുന്നൊരവസ്ഥ ഉണ്ടാവും. നമ്മളുടെ ബാറ്ററിയൊക്കെ ചാർജ് ചെയ്ത് തീർന്ന് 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 പറ്റ ഡ്രെയിൻ ചെയ്ത് പോകുന്നൊരവസ്ഥ. എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ കാണിക്കുക? ബ്രെയിൻ തല പിരിഞ്ഞ് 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 പോവുകയാണ്. ഒന്ന് നേരെ നിൽക്കാൻ നോക്കുമ്പോൾ ഇങ്ങനെ കറങ്ങി പോകുന്നൊരവസ്ഥ. കിഡ്നി അങ്ങോട്ടുള്ള രക്തോട്ടം പറ്റ കുറഞ്ഞു പോകുന്നൊരവസ്ഥ. സ്കിന്നിൽ ഇതാകെ പെയിലായിട്ട് വരൾച്ച വരുന്നു പോകുന്നൊരവസ്ഥ. എന്താണ് ഇത്തരം ഘട്ടത്തിൽ ചെയ്യുക? നേരെ കിടന്നിട്ട് കാലങ്ങോട്ട് പൊക്കി വെക്കുക. യോഗാസനം ചെയ്യാനല്ല കേട്ടോ, നിങ്ങളുടെ തലച്ചോറിലേക്ക് ബ്ലഡിനെ പുഷ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ്. വേഗം നന്നായിട്ട് ജലാംശം വെള്ളം ഒഴിപ്പിക്കുക. ഇടയ്ക്ക് കോക്കനട്ട് വാട്ടറൊക്കെ കിട്ടാണ്ട് വേഗം പോയി കുടിപ്പിക്കുക. BP കുറയാന്ന് പറഞ്ഞാൽ നമ്മൾ നിസ്സാരമാക്കി കാണേണ്ട കാര്യമല്ല കേട്ടോ. മരണം വരെ സംഭവിക്കാൻ പറ്റ കുറഞ്ഞു പോയിട്ട് ചിലപ്പോൾ നമ്മൾക്കറിയാം അലർജി ഇതൊക്കെ ഉണ്ടായിട്ട് പറ്റ കുറഞ്ഞു പോയിട്ട് മരണം വരെ സംഭവിക്കാൻ സാധിക്കും. വേഗം എന്ത് ചെയ്യുക? അല്ല, അത്തരം ഘട്ടത്തിൽ വേഗം ജലാംശം ഉള്ളിൽ നിന്ന്. കഴിഞ്ഞ ദിവസം നോമ്പെടുത്ത് ക്ഷീണിച്ച ആവശ്യമായി BP കുറഞ്ഞ ഒരാൾ വന്നു. ഞാൻ പറഞ്ഞു എന്തായാലും നിങ്ങൾ നോമ്പ് കുറച്ചേ പറ്റുള്ളൂ എന്ന്. കാരണം വയറിളക്കമുണ്ട്, ഛർദിയുണ്ട്, എന്നിട്ടും നോമ്പെടുത്തേക്കുക. അങ്ങനൊന്നും ചെയ്യേണ്ട കാര്യമല്ല. BP അവസാനം ജലാംശവും ഗ്ലൂക്കോസൊക്കെ കയറ്റിയപ്പം ക്ലിയറായി.